So hi friends, Sookshmadarshini ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ദൃശ്യം മാറി നിൽക്കും.
hi. Sookshmadarshini.
അജാതി ട്വിസ്റ്റ്, അജാതി ക്ലൈമാക്സ്.
ഓം എനിക്ക് തോന്നിയത് എന്താ അറിയാ, അഞ്ചാം പാതിര എന്ന സിനിമയ്ക്ക് ശേഷം ഒരു കിടിലൻ ട്വിസ്റ്റ് സിനിമ.
അല്ല, ഭയങ്കര ട്വിസ്റ്റ് ആയിട്ടാ. എന്നറിയോ, ഇതിനകത്ത് ഇതിനകത്ത് ആക്ച്വലി ഞാൻ ആലോചിച്ചത്, ഞാൻ വിചാരിച്ചത് ബേസിൽ ജോസഫിന്റെ മൂവി ആയിരിക്കും.
ശ്ശോ.
പക്ഷെ ഇത് നസ്രിയാണ് കലക്കിയത് കേട്ടോ.
നസ്രിയയുടെ ഒരു ഭയങ്കര ഒരു തിരിച്ചുവരവ്, കംബാക്കാണ്.
തീർച്ചയായും നസ്രിയ ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് കിട്ടിയത് കൊണ്ട് തന്നെയാണ് നസ്രിയ ആ ഒരു സിനിമ എടുത്തത്.
ഭയങ്കര പക്വതയായിട്ടുള്ളൊരു അഭിനയം.
ആ നല്ല മെച്ചോർട്ടുള്ള ക്യാരക്ടർ. കാരണം നമ്മളിതിനകത്ത് ഇതിനകത്ത് കുറേ വേഷങ്ങളുണ്ട്, കുറേ ആളുകളുണ്ട്. അതിനകത്ത് മാനുവൽ എന്ന് പറഞ്ഞ കഥാപാത്രം നമ്മുടെ ബേസിൽ എടുക്കുന്നത്. പക്ഷെ ബേസിലെ കഥാപാത്രം എടുക്കുമ്പോഴും വളരെ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ നിഗൂഢമായി പോവെങ്കിലും നമുക്കത് പറയാൻ പറ്റില്ല. ആ ട്വിസ്റ്റ് അവസാന നിമിഷം വരെ നമ്മളെ ഇങ്ങനെ ഹോണ്ട് ചെയ്യും. ഞാൻ ഫസ്റ്റ് ഹാഫ് വേണ്ടി ഞാൻ നവാസിക്കോട് പറഞ്ഞു നമുക്ക് ഫസ്റ്റ് ഹാഫിന് എന്തെങ്കിലും പറയാം, പക്ഷെ ഒന്നും കിട്ടുന്നില്ല.
പ-
നമ്മൾ ഈ കിഷ്കിന്ധ കാണ്ഡം കണ്ടില്ലേ, ആ ഒരു കൺസെപ്റ്റിൽ.
അതെ അതെ.
പക്ഷെ
അല്ല, ഇത് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് M C Jithin director, script ചെയ്തിരിക്കുന്നത് ആ, നമ്മുടെ ജിതിനുണ്ട്, അതുപോലെ അതുൽ ആ, രാമചന്ദ്രൻ, പിന്നെ ലിബിൻ.
M C ജിത്തിന്റെ direction അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ലിവിൻ ആൻഡ് ഇതിനകത്തെ മ്യൂസിക്, അതിനകത്തെ മ്യൂസിക്കാണ്, അതിനകത്തെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ഏറ്റവും മനോഹരമായിട്ട് പോയത്.
ഫസ്റ്റ് ഹാഫ് നല്ല സ്ലോ ആയിരുന്നു കേട്ടോ, സ്ലോ പേസ് ആയിരുന്നു.
അല്ല, ഫസ്റ്റ് ഹാഫ് ഇച്ചിരി എന്താ അറിയോ, ഫസ്റ്റ് ഹാഫ് വളരെ നമുക്ക് ഇച്ചിരി ലാഗ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, ചെറിയ ലാഗ്.
അതെ അതെ അതെ.
പക്ഷെ ലാഗിനേക്കാളും ഉപരി ഇതിനെ നമ്മളെ എങ്ങോട്ടോ കൊണ്ടുപോയി. ഞാൻ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, നമ്മൾ എങ്ങോട്ട് പോകും. പക്ഷെ നമുക്കത് എന്താ കഥ ഇപ്പൊ ആദ്യം വിചാരിച്ചത് ഓക്കെ ഇതിനകത്ത് അടിയുടെ മോഷണമാണോ അതാണോ ഇതാണോ, ഇതൊന്നുമല്ല.
ഒന്നുമല്ല ഇത്.
ഇതാ ഇത് പക്ക ഒരു ക്രൈം സാധനം.
എനിക്ക് എനിക്ക് തോന്നുന്നു മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു ഇത്രയും അധികം ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് ഒരു സിനിമ ഈ അടുത്തെങ്ങും വന്നിട്ടില്ലെന്നാ തോന്നുന്നു.
സിനിമ കൊണ്ടുപോയിട്ടില്ല. ഭീകര പടം, ഭീകര പടം, ഗംഭീര പടം,
ഗംഭീര മേക്കിംഗ്, ഗംഭീര മേക്കിംഗ്. അതോടൊപ്പം തന്നെ ബേസിലിനെ നമ്മൾ കാണാത്ത, ബേസിലിനെ നമ്മൾ സാധാരണ നമ്മൾ കോമഡിയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്, പക്ഷെ ബേസിലൊക്കെ വേറെ ലെവലാട്ടോ
അത്രേ ഉള്ളൂ. അത് ഞാൻ ഈ അല്ല ബേസിലെ ഈ എക്സ്പ്രഷൻസ് ഒക്കെ പെട്ടെന്ന് മാറി മാറി, അതായത് വളരെ സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ലോക്ക് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ, നമ്മൾ തെറി പറയും അല്ല തെറി പറയുന്നില്ല, ഈ ഒരു കൺഫ്യൂഷൻ വരുത്തിക്കാനായിട്ട് ബേസിന് പറ്റുന്നുണ്ട്.
മാറുന്നു. അതെ അതെ അതെ. പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ് ഭരതൻ സിനിമയില് ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എന്തിനാണ് സിദ്ധാർത്ഥ് ഭരതൻ എന്ന് തോന്നിപ്പോയി.
പിന്നെ നമ്മുടെ കോട്ടയം രമേശ് അല്ലേ, അതല്ലേ കോട്ടയം രമേശ്, ഇദ്ദേഹം ഇല്ലാതെ സിനിമയില്ല.
പിന്നെ കോട്ടയം രമേശ്, അതെ അതെ.
അതിനകത്ത് ഉപ്പുമുളകിലെ അതിനകത്ത് അമ്മയുണ്ട്.
ഓഫ്, ഇത് ഈ സിനിമയുടെ ഒരു സംഭവം നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം നമ്മൾ തിയേറ്ററിൽ പോയി മസ്റ്റ് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കിഡിലൻ സസ്പെൻസ് ത്രില്ലർ ട്വിസ്റ്റ് സിനിമ.
വേണമെങ്കിൽ ഒരു ഹിന്റ് വേണേൽ കൊടുക്കാം. വേണ്ട, ഒന്നും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണമെന്ന് പറഞ്ഞ ശരിക്കും ഒന്നും വരുന്നില്ല.
ഒന്നും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, ഒരു ഒരു ഹിന്റും ഇല്ല. ഞങ്ങള് ഞാൻ പറയട്ടെ, ഞാൻ ഈ സിനിമ കണ്ടിറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷം. ഞാൻ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്ക് പല പല സംഭവങ്ങളും ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഞാൻ വിനുവിനോട് ചോദിച്ചല്ലേ, ഇതെങ്ങോട്ടാ ഇത് കൊണ്ടുപോകുന്നത്, എന്താണ് ഈ സംഭവം?
അതെ അതെ അതെ.
ഒരു രക്ഷയില്ല കേട്ടോ, ഗംഭീര മേക്കിംഗ്. എന്തായാലും ഫസ്റ്റ് ഡയറക്ഷൻ ആണെന്നൊന്നും പറയത്തില്ല.
ഇപ്പം മൂവി ഫസ്റ്റ് ഡയറക്ഷൻ ആണോ സംശയമാണ് കേട്ടോ, കാരണം അങ്ങനെയാണെന്ന് തോന്നുന്നു.
പുള്ളി, എനിക്കൊരു സംശയമുണ്ട് കേട്ടോ, പുള്ളി എന്തായാലും പൊളിച്ച് പൊളിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് ഡയറക്ഷൻ ആണെങ്കിൽ ബ്രോ പൊളിച്ചിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് വൈസ് അടിപൊളിയാണ്. ഒരു മൈക്രോബയോളജി സ്റ്റുഡന്റ് ആയിരുന്നു നസ്രിയ. സോ നസ്രിയയുടെ സൂക്ഷ്മ ദർശനം, അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യം പോലും
അതെ, സൂക്ഷ്മദർശനം ഭയങ്കരമായിട്ട്, അതായത് പിന്നെ ഒരു എന്താ പറയുക, കുറെ വീടുകൾ അടുത്ത് കിടക്കുന്ന ഒരു സംഭവം, പക്ഷെ അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന
ഒരു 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 കുടുംബത്തില് ഇതിനകത്ത് ഇതിനകത്ത് നസ്രിയ പല കാര്യങ്ങളും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് അതായത് ചെറിയൊരു പിൻ പോകുന്ന കേസ്, അല്ലെങ്കിൽ ചെരുപ്പിടുന്ന കേസ്.
സൂക്ഷ്മമായിട്ട് നോക്കുന്നു. അതെ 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 അതെ
അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാവും, നമുക്ക് കണക്റ്റഡ് ആവും. ആൻഡ് ഈ നമ്മുടെ ബേസിലില്ലേ ഒരു ഡ്രസ്സ് ഇടുന്നുണ്ട്, ആ ഡ്രസ്സ് ചുളുങ്ങിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞൊരു സാ അതുപോലെ മൈൻ അത് നമ്മൾ കണക്റ്റഡ് ആവും.
അല്ല, ഇ- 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 ഇങ്ങനെ അതുവരെ അതുവരെ
ആ സിനിമ ആ സ്ക്രിപ്റ്റിന്റെ ഗുണമാണ്, ഒരു സംശയമില്ലാത്ത കാര്യം.
അതെ അതെ അ- സ- അതാണ് നമുക്ക് ആ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്താണ് ഇതെന്നൊക്കെ തോന്നും. പക്ഷെ ഇതിന്റെ ക്ലൈമാക്സിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കാണ് നസ്രിയയുടെ ഈ സൂക്ഷ്മ ദർശനമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ആ ആ സമയം കൊണ്ട് അത് പറഞ്ഞ് തീർത്തു.
വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യം,
കിട്ടില്ലൻ സ്ക്രിപ്റ്റ്, ഒരു രക്ഷയില്ല, ഗംഭീര സിനിമ തന്നെയാണ്. മസ്റ്റ് വാച്ചാണ് തിയേറ്റർ അല്ലേ?
ഒരു സംശയമില്ല. കാരണം നസ്രിയ നസ്രിയ തിരിച്ചു വന്ന ഒരു വലിയൊരു ഇമ്പാക്ട് തന്നെ. ഞാൻ ആദ്യം വിചാരിച്ചെന്നറിയോ, ഇച്ചിരി വണ്ണൊക്കെ വെച്ചിട്ടുണ്ട് നസ്രിയ, അപ്പൊ ഇത് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇത്ര നാളില്ലാത്ത ആളല്ലേ, ഇനിയിപ്പം വരാൻ പറ്റുമോ? പക്ഷെ നസ്രിയ ആ കംബാക്ക് സൂപ്പർ ആയിരുന്നു. ആൻഡ് you proved well. കാരണം നോ നോ ഡൗട്ട് അത് നസ്രിയയുടെ ഒരു വരവ് തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതെ അതെ എ- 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 എനിക്ക് ശരിക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിത് കോമഡി സിനിമ ആണെന്ന് പറഞ്ഞാ വന്നത് കേട്ടോ. പക്ഷെ
ഞാൻ ഞാൻ അല്ല, ഇതിനകത്ത് നമ്മൾ ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല, കാരണം എന്ത് ട്വിസ്റ്റ് ഉണ്ട്.
ഒന്നും മനസ്സിലാവുന്നില്ല.
ഇവൻ പൂച്ചയെ പിടിക്കുന്ന സീനൊക്കെ വല്ല കാണുന്നുള്ളൂ. പക്ഷെ ഇതിന് ഈ ആദ്യം തൊട്ട് അവസാനം വരെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിൽ ഇതിനകത്തൊക്കെ ഒരു അർത്ഥമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് സിനിമ കൊണ്ടുപോയത്.
അതെ അതെ സിനിമ മസ്റ്റ് വാച്ചാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് മലയാള സിനിമയിൽ ഇത്രയധികം ഞാൻ ഒന്നുകൂടെ പറയാതെ അതെ ഒന്നുകൂടെ പറയാം, ഞാൻ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു.
അയ്യയ്യോ മൂവി നമ്മൾ അതിശയോക്തി പറയല്ല കേട്ടോ, കാരണം നമ്മൾ എൻജോയ് ചെയ്ത് പോകും. ഞാൻ ഫസ്റ്റ് ഹാഫ്
കാരണം എനിക്ക് ഫസ്റ്റ് ഹാഫ് എനിക്ക് ലാഗായിരുന്നു. ഞാൻ വിനോദോട് പറഞ്ഞു, എന്താ വിനോദ് ഒന്നും എങ്ങോട്ടാണ് ഈ പോകുന്നതെന്നൊക്കെ ചെയ്യും.
ഇത് എന്ത് എന്ത് കൊണ്ടുപോകുന്ന എന്തായിരിക്കും എന്നറിയത്തില്ല.
പക്ഷെ ഇതാണ് വേണ്ട സിനിമയ്ക്ക് അല്ലേ?
പക്ഷെ നമുക്ക് അതിശയോക്തി ഒന്നുമില്ല, കാരണം നസ്രിയ ഒറ്റയ്ക്ക് സിനിമ കൊണ്ടുപോയിട്ടുണ്ട്.
അല്ലേ?
ആൻഡ് അയാൾ കേപ്പബിൾ ആണ് ആ മൂവി കൊണ്ടുപോകാൻ.
ഒറ്റയ്ക്ക് കൊണ്ടുപോയി, ഒറ്റയ്ക്ക് കൊണ്ട് ആ
ആ നസ്രിയ മുമ്പുള്ള സിനിമ എടുത്താലും ഒറ്റയ്ക്ക് സിനിമ കൊണ്ടുപോകാൻ കപ്പാസിറ്റി ഉള്ള ലേഡിയാണ് നസ്രിയ എന്ന് തെളിയിച്ചു.
നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് തലങ്ങളിലേക്ക് നമ്മളെ സിനിമ കൊണ്ടുപോയി കേട്ടാ.
സിനിമ കൊണ്ടുപോയി സിനിമ കൊണ്ടുപോയി ആൻഡ് വേറെ ഓരോ ലെവൽ ഓരോ
നമ്മള് ഞങ്ങൾ പ്രതീക്ഷിച്ചത് പല സംഭവങ്ങളാണ്, പക്ഷെ അതൊന്നും അല്ല മോനെ.
അല്ല, നമ്മൾ ഈ സിനിമ ഓരോ ടെറൈനിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു ലെവൽ കൊണ്ടുപോകും, അങ്ങനല്ല, ഇങ്ങനെ കൊണ്ടുപോകും, അങ്ങനല്ല, ഇങ്ങനെ ഓരോ ലെവല് കയറ്റി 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 പോയിട്ട് ഒരു ട്വിസ്റ്റ് വന്നു.
അതെ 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 അല്ല,
അതായത് ഒരാളെ കാണിക്കുന്ന ഒരു സീനുണ്ട്, ഇങ്ങനെ കൈ അടിച്ചു, പക്ഷെ എന്റെ മോനെ നമ്മൾ കൈ അടിച്ചു, അയ്യോ ഇതായിരുന്നു സംഭവം എന്ന് വിചാരിക്കും.
ഒരു ഗംഭീര ഡിസ്റ്റ് ഇതായിരുന്ന സംഭവം എന്ന് ചോദിച്ചേ.
അജ അതാ ഞാൻ പറഞ്ഞു, ഞാൻ ആക്ച്വലി ദൃശ്യം എന്ന് പറയാൻ കാരണം വെച്ചാൽ ദൃശ്യത്തിന് അവസാനത്തെ ആ ഒരു ഇമ്പാക്ട് ഇല്ലേ, നമുക്കൊരു വാവ് ഫാക്ടർ ഫീൽ ചെയ്യുമല്ലോ, ഇതിനകത്ത് ആ ഒരു വാവ് ഫാക്ടർ ഉണ്ട്.
ഈ ഇത് ഇത് വേറെ ഇത് വേറെ ലെവല് സിനിമ കേട്ടോ, ഒരു രക്ഷയില്ല.
കൊള്ളാട്ടോ, കാണണം നിങ്ങൾ സിനിമ ഉറപ്പായിട്ടും കണ്ട്.
കാണണം കേട്ടോ ഈ സിനിമ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആൻഡ് I ഇനി കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമ്പൽസറി രേഖപ്പെടുത്തുക. നമ്മുടെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ല യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്
സത്യത്തിൽ നമ്മൾ ഇനി പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ സിനിമയുടെ കഥ പറഞ്ഞു പോകും.
പറഞ്ഞു പോകും, അത് വേണ്ട.
അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലാവും.
ഓൾറെഡി സുഹൃത്ത് കഥ പറയുന്ന ഒരു ആക്ഷേപം ഓൾറെഡി എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, നത്തിങ് ഡൂയിങ്.
ഉണ്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമ. നസ്രിയയുടെ വലിയൊരു കംബാക്ക്.
മനസ്സ് തുറന്ന സിനിമ ആണ്.
നസ്രിയ പൊളിച്ചടുക്കി, നസ്രിയയുടെ അഴിഞ്ഞാട്ടം എന്ന് വേണമെങ്കിൽ പറയാം സിനിമയ്ക്കകത്ത്.
ആൻഡ് അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ബേസിൽ. എനിക്കൊന്ന് ബേസിൽ ഒരു ഈഗോ ഇല്ലാത്ത മനുഷ്യനാട്ടാ, ഒരു ഈഗോ ഇല്ലാത്ത മനുഷ്യനാണ് ബേസിൽ.
ബേസിൽ ഇതുവരെ ചെയ്യാത്ത ക്യാരക്ടർ അല്ലേ ബേസിന്റെ.
കാരണം ഇങ്ങനത്തെ സീൻസ് ഒക്കെ ചെയ്യാനായിട്ടൊക്കെ ബേസിൽ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ഞങ്ങൾ പറയുന്നില്ല ഒന്നും. ഇനി നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
ഞാൻ ഒന്നും ഞാൻ ഒന്നും പറയില്ല, ഒരു ഒരു ഷെയ്ഡും പറയുന്നില്ല, അത്രേ ഉള്ളൂ.
എന്താണ്?
So bye.
okay.